6 വൈൽഡന്മാരെ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ഹൗസിലുള്ളവർ. കാരണം 2, കൂടിപ്പോയാൽ 3, അതിനപ്പുറം പ്രതീക്ഷിച്ചു കാണില്ല. ആദ്യം വീടിനകത്ത് കയറിയത് തൃശ്ശൂർക്കാരിയായ നന്ദനയാണ്. ഹൗസിലുള്ളവർ കെട്ടിപ്പുണർന്ന് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചാണ് അകത്തേക്ക് ആനയിച്ചത്. കൂട്ടത്തിൽ നോറ പറയുന്നുണ്ട്, ഈ സ്നേഹം ഇന്ന് മാത്രമേ ഉള്ളൂവെന്ന്. പിന്നെ എല്ലാവർക്കും ഓടി നടന്ന് വെള്ളം കൊടുക്കുന്നത് ജാസ്മിനാണ്. ഇനിയെന്നും വെള്ളം കുടിക്കുമോ അതോ കുടിപ്പിക്കുമോ എന്ന് കണ്ടറിയാം. ഈ അഭിഷേകുമാർ ഒരുമിച്ചാണ് ഹൗസിൽ കയറിയത്. അഭിഷേക് ശ്രീകുമാർ കയറിയ ഉടൻ കളി തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. മുടിയൻ സുഖമാണോ എന്ന് ചോദിച്ചപ്പോൾ പുറത്ത് നിന്റെ സുഖം ഇത്തിരി കുറയുന്നുണ്ടെന്നാണ് അഭിഷേക് പറയുന്നത്. ജിന്റോയോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഫാനായിരുന്നു, ആദ്യമൊക്കെ വോട്ടൊക്കെ ചെയ്തിരുന്നുവെന്ന്. ഇപ്പോൾ ചെയ്യാത്തത് എന്തെന്ന് ജിൻഡോ ചോദിക്കുമ്പോൾ അത് മനസ്സിലാക്കിക്കോണമെന്ന് ജിന്റോയോട് പറയുന്നുണ്ട്. ഗബ്രി കൂട്ടിവച്ചിരിക്കുന്ന വാഴകൾ കാണിച്ച് അതൊന്നും കുലയ്ക്കില്ലെന്ന് പറയുമ്പോൾ കുലയ്ക്കാത്ത കുറേ വാഴകൾ വച്ചതിന് അവാർഡ് ബിഗ് ബോസിന് കിട്ടുമെന്നും അഭിഷേക് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജാസ്മിൻ ഉൾപ്പെടെ എല്ലാവരെയും നൈസായിട്ട് കൊട്ടിക്കൊണ്ട് ആശാൻ കളി തുടങ്ങിയെന്ന് വേണം കരുതാൻ. അഭിഷേക് ജയദീപിനെ ജാൻമണി ഓടി നടന്ന് വീട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു നിരീക്ഷണം നടത്തുകയാണ് അഭിഷേക് ജയദീപ്. അവസാനത്തെ 3 പേർ സായിയും സിബിനും പൂജയുമൊക്കെ ഒരുമിച്ചാണ് കയറുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾ വന്നത് ശരിക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പൂജ ഗബ്രിയോടും ജിന്റോയോടും ചോദിക്കുന്നുണ്ട്. എന്തായാലും Bigg Boss കൊടുത്തത് ഒരു ഒന്നൊന്നര പണി തന്നെ. കാരണം താടിക്ക് കൈയും കൊടുത്തിരുന്നു പോയ ജാസ്മിൻ അത് വ്യക്തമായി പ്രകടിപ്പിക്കുന്നത് കാണാം. കാരണം അവർ പുറത്ത് ഇവരുടെ എല്ലാ കളികളും കണ്ടുവന്നവരാണ്. അതുകൊണ്ട് തന്നെ ഹൗസിലുള്ളവർക്ക് ഇനി അങ്ങോട്ടുള്ള ഗെയിമുകളൊന്നും അത്ര സുഖകരമാകില്ല.